ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഫ്രണ്ടിൻ്റെ കടയാണ്, പടപ്പറമ്പ് middle east. ഇവിടെ വമ്പൻ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അകത്തേക്ക് ചെന്നിട്ട് പറയാം. വരൂ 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 വരൂ. ഷവായക്കും മന്തി റൈസുക്കും അതുപോലെ ബ്രോസ്റ്റിനൊക്കെ വമ്പൻ ഓഫറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ വിവരങ്ങൾ അകത്തേക്ക് ചെന്നിട്ട് പറയാം. വരൂ വരൂ. എൻ്റെ സ്നേഹിതൻ്റെ കടയാണ്. അപ്പോൾ എല്ലാവരും ഈ കട ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ കടയിലെത്തിയപ്പോൾ കുറച്ച് നേരത്തെ ആയിപ്പോയി. ഐറ്റംസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഐറ്റംസും റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ഓരോന്നായി നമുക്ക് പരിചയപ്പെടുത്താം. വരൂ വരൂ. ഹോം ഡെലിവറി 4 കിലോമീറ്റർ വരെ ഫ്രീ ആണ്. അതുകൂടാതെ പാർട്ടി ഓർഡറുകൾ, മന്തി റൈസ്, shawaya, broast എല്ലാ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. അങ്ങനെ shawaya മസാലയൊക്കെ തേച്ചിട്ട് പൊള്ളിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. ഷവായൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ shawaya. അങ്ങനെ നമുക്കിനി ഷവായിനെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഷവായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഷവായൻ്റെയും ബ്രോസ്റ്റിൻ്റെയും മന്തി റൈസിൻ്റെ ഒക്കെ ഓഫർ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മന്തി റൈസ് ഏകദേശം റെഡിയായി. അപ്പോൾ മന്തി റൈസിന് നല്ല കോംബോ ആയിട്ട് വരുന്നത് ഷവായാണ്. നല്ല അടിപൊളി ഷവായാണ് ഇവിടുത്തെ. അപ്പോൾ മന്തി റൈസ് shawaya കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. നമുക്കിനി ഇവിടുത്തെ ഓഫറിനെ കുറിച്ച് പറയാം.
ഇപ്പോൾ ഇവിടെ വമ്പൻ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. shawaya ഫുള്ള്, 2 കുബൂസ്, മയോണൈസ്, കച്ചപ്പ് വെറും 399 രൂപക്കാണ് ഇവിടെ നൽകുന്നത്. അതുപോലെ broast 10 piece, 3 kuboos, chilli mayonnaise sauce, normal mayonnaise sauce, French fries, ketchup വെറും ഫുള്ള് 420 രൂപക്കാണ് നൽകുന്നത്. അതുപോലെ shawaya full, mandi rice full, mayonnaise, ketchup, chutney വെറും 599 രൂപക്കാണ് നൽകുന്നത്. ഈ ഓഫർ എത്ര ദിവസം ഉണ്ടാവും? ഈ ഓഫർ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ഈ സുഹൃത്തിന്റെ കട വിസിറ്റ് ചെയ്യുക. ഓക്കെ.
ഇപ്പോൾ പടപ്പറമ്പ് വഴിക്ക് വരുന്നവർ എന്തായാലും ഈ കട വിസിറ്റ് ചെയ്യേണ്ടതാണ്. നമ്മുടെ സ്നേഹിതൻ്റെ കടയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.